നമസ്കാരം യു എ ഇ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്ളോഗർ ഉണ്ട് ഷരീഫ് അയാൾക്കൊരു നന്ദി പറയുക എന്നതാണ് എൻ്റെ ഈ വീഡിയോയിലെ ആദ്യത്തെ ഉദ്ദേശം കാരണം ഷിഹാബ് ഷാ എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരനെക്കുറിച്ച് ഞാൻ മുമ്പ് വാർത്ത ചെയ്തിരുന്നു ഞാൻ പിന്നെ അയാളെ അങ്ങ് മറന്നുപോയി പലപ്പോഴും നമ്മുടെ മുമ്പിൽ എത്തുന്ന വാർത്തകൾ നമ്മൾ അവതരിപ്പിക്കും രേഖകളൊക്കെ പരിശോധിച്ചിട്ട് അല്ലാതെ അവരുടെ പിന്നാലെ നടക്കാൻ നമുക്ക് താൽപ്പര്യമില്ല നമ്മൾ അവരെക്കുറിച്ച് മറന്ന് അടുത്ത തട്ടിപ്പുകാരന് പിറകെ പോയെന്ന് വരാം അങ്ങനെ വിട്ടുപോയ ഒരാളായിരുന്നു ഈ ഷിഹാബ് ഷാ ഇയാൾക്കെതിരെ വാർത്ത നൽകിയവർ എങ്ങനെയാണ് പിന്നെയും പിന്നെയും ബുദ്ധിമുട്ടിക്കുന്നത് എന്നോർത്ത് നമ്മളെ ഒട്ട് ബന്ധപ്പെട്ട് വരുന്നില്ല അപ്പോഴാണ് വ്ലോഗർ ഷെരീഫ് ഇപ്പോൾ ദുബായ് ജയിലിൽ കഴിയുന്ന ഈ ഗോൾഡൻ വിസയുടെ കച്ചവടക്കാരനായ ഇക്ബാൽ മാർക്കോണിക്ക് വേണ്ടി മറനാടനെതിരെ കൊട്ടേഷൻ എടുത്ത് രംഗത്ത് വരുന്നത് ഇക്ബാൽ മാർക്കോണി മഹാനാണ് അയാളെ പോലും തങ്കപ്പെട്ട മനുഷ്യനില്ല അയാളെ കുറിച്ച് വ്യാജ വാർത്തയാണ് മറനാടൻ കൊടുത്തത് എന്ന് പറഞ്ഞായിരുന്നു രംഗത്ത് വന്നത് ആ ഇക്ബാൽ മാർക്കോണി ഏതാണ്ട് മൂന്ന് മാസത്തിന് ശേഷം ഇന്നലെയാണ് ജയിലിൽ നിന്നും ജാമ്യം കിട്ടി പുറത്തു വന്നത് ആ ജാമ്യം തന്നെ മഹാ ഉത്സവമായി ചിലർ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇക്ബാൽ മാർക്കോണിക്ക് ഒരുപാട് നിബന്ധനകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേസ് അന്വേഷണത്തോടെ സഹകരിക്കേണ്ടതുണ്ട് എന്നിട്ടും മറനാടൻ പറയുന്നത് വ്യാജമാണ് എന്ന പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് ഈ വ്ലോഗർ ഷെരീഫ് രംഗത്തിറങ്ങിയായിരുന്നു വിരലൊക്കെ ചൂണ്ടി ഭയപ്പെടുത്തുന്ന തരത്തിൽ ഇപ്പം നിന്നെ കളയും കളിക്കുമ്പോൾ സൂക്ഷി കളിക്കണം എന്ന് പറഞ്ഞ് വ്ളോഗർ ഷെരീഫ് രംഗത്തിറങ്ങി ആരോ എനിക്കത് അയച്ചു തന്നു അതിനകത്ത് പണ്ട് നീ ഡോക്ടർ ഷിഹാം ഷായയെക്കുറിച്ച് വൃത്തികേട് പറഞ്ഞിട്ട് എന്തായി എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു അപ്പോഴാണ് ഞാൻ ഈ ഷിഹാം ഷായയെക്കുറിച്ച് വീണ്ടും ഓർക്കുന്നത് ഞാൻ ഒരിക്കൽ കൂടി അന്വേഷിച്ചു അപ്പോഴെനിക്ക് മനസ്സിലായി അയാൾ പല വാർത്തകൾ ഞങ്ങൾ കൊടുത്തിട്ടും വിവാഹിതയായ ഒരു സ്ത്രീയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് തട്ടിപ്പ് തുടരുകയാണ് അനേകം പേർക്ക് പണം നഷ്ടപ്പെട്ടിരിക്കുന്നു പക്ഷെ ഇപ്പോഴും അയാളുടെ തട്ടിപ്പുമായി മുമ്പോട്ട് പോകുന്നു ഭയപ്പെടുത്തുന്ന പല വിവരങ്ങളും കോഴിക്കോടുള്ള വിവാഹമോചിതനായ ഒരു മനുഷ്യൻ മലയാളിയാണ് ബിസിനസ്സുകാരനാണ് അയാളിൽ നിന്നും ഇടനിലക്കാരിയായ ഒരു പെണ്ണിനെ മുമ്പിൽ നിർത്തി മൂന്നര കോടി രൂപയാണ് അടിച്ചു മാറ്റിയത് മൂന്നര കോടി രൂപ ഒരുവിൽ വില്ലേമില്ല ഫ്ലാറ്റുമില്ല വെൽനസുമില്ല എന്നിട്ട് ഈ മനുഷ്യൻ വിളിക്കുമ്പോൾ അയാൾക്കെതിരെ പീഡന കേസ് കൊടുക്കും എന്ന ഭീഷണി ആലോചിച്ച് നോക്കിയേ ഈ സ്ത്രീക്ക് ഭർത്താവും മക്കളുമൊക്കെ ഉള്ളതാണ് ഞാൻ ഈ പറയുന്ന ഖത്തറിൽ ജോലി ചെയ്യുന്ന ആളാണ് ഈ ഗൾഫ് രാജ്യങ്ങളിൽ കറങ്ങി നടന്ന് ഈ ഷിഹാബ് ഷായ പറയുന്ന തട്ടിപ്പുകാരൻ ഇപ്പോഴും പല സ്ത്രീകളെയും മുമ്പിൽ നിർത്തിക്കൊണ്ട് തട്ടിപ്പ് തുടരുകയാണ് ഭയപ്പെടുത്തുന്ന കാര്യമാണത് ഈ തട്ടിപ്പിനെ കുറിച്ച് പറയുമ്പോൾ മറുനാടൻ വ്യാജമാണ് എന്ന് പറയാൻ ഈ വ്ളോഗർ ഷെരീഫിനെ പോലുള്ള തട്ടിപ്പിന് കൂടപിടിക്കുന്ന നക്കാപ്പിച്ചു വീണ് പോകുന്നവരെയും കൂട്ടും ഈ വ്ളോഗർ ഷെരീഫ് ഈ പറയുന്ന ഷിഹാബിനോടൊപ്പം ഷിഹാബിന്റെ വസതി എന്നതിൽ ഖലീഫയിലെ ഫ്ളാറ്റിൽ പോയതിന്റെ വീഡിയോ പുറത്ത് വന്നിരുന്നു അതെ ഖലീഫയിൽ തന്നെയാണ് താമസം കാരണം നാട്ടുകാരുടെ പണമാണല്ലോ അപ്പോൾ എന്നാ കുഴപ്പം നാട്ടുകാരുടെ പണം വാങ്ങിയിട്ട് ഖലീഫയിൽ താമസിക്കുകയോ എമിറേറ്റ്സ് വാടകയ്ക്കെടുത്ത് യാത്രയോ ഒക്കെ ചെയ്യാം എന്നാൽ ഇയാൾ തട്ടിപ്പുകാരനാണ് ഫ്രോഡാണ് ഭൂലോക ഫ്രോഡാണ് ഞാൻ പറഞ്ഞതൊക്കെ വ്യാജമാണ് എന്ന് പറഞ്ഞ വ്ലോഗർ ഷെരീഫിനോടും ഈ തട്ടിപ്പുകാരന്റെ ഇരയായി തീർന്നിരിക്കുന്ന മനുഷ്യരോടും ഇയാൾ ഇപ്പോഴും വിശ്വസിക്കുന്നവരോടും എനിക്ക് കാട്ടാനുള്ളത് കേരള പോലീസ് കഴിഞ്ഞ ദിവസം ഇറക്കിയിരിക്കുന്ന ലുക്ക് ഔട്ട് നോട്ടീസാണ് ലുക്ക് ഔട്ട് നോട്ടീസാണിത് ഇതിൽ എണ്ണി എണ്ണി പറഞ്ഞിരിക്കുന്നു ഈ ഷിഹാബ് ഷാ നടത്തിയ തട്ടിപ്പുകളുടെ അടിസ്ഥാനത്തിൽ അയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന അനേകം കേസുകളുടെ കാര്യം കേരള പോലീസ് ഇറക്കിയിരിക്കുന്നു വളരെ കൃത്യമായിട്ട് ക്രൈം നമ്പർ അണ്ടർ സെക്ഷൻ സെക്ഷൻ അങ്ങനെ പറയുന്ന പോകുന്നു പടിഞ്ഞാറത്തറ പോലീസ് സ്റ്റേഷൻ അടുത്തത് ക്രൈം നമ്പർ പൂജ്യം അഞ്ഞൂറ്റി തൊണ്ണൂറ് പറഞ്ഞു മുഹമ്മദ് ഷാഹുൽ എസ് എരഞ്ചം വീട്ടിൽ ഹൗസ് വെങ്കിടങ്ങുപിയോ കുന്നം കുളങ്ങര വില്ലേജ് തൃശൂർ ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞ് കൃത്യമായി നോട്ടീസ് അയക്കുന്നു ഇത് ആർക്കെങ്കിലും സംശയം ആണ് കേരള പോലീസിന്റെ വെബ്സൈറ്റിലും ഈ സാധനമുണ്ട് അതായത് അനേകം കേസുകളിൽ ഇയാൾ പ്രതിയാണ് ഈ കേസുകളിലെല്ലാം ഇയാൾ പോലീസിൽ ഹാജരാകുന്നില്ല ഇയാൾക്ക് ലുക്ക്ഔട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നു ഇയാൾ ഇന്ത്യയിലെ ഏത് വിമാനത്താവളത്തിൽ വന്നാലും അയാൾ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്ക് ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നില്ല അയാൾ നാട്ടുകാരെ പറ്റിച്ച കാശും കൊണ്ട് ബുർജ് ഖലീഫയിൽ അടിച്ചു പൊളിച്ചു ജീവിക്കുന്നു ഭയങ്കര ദുഷ്ടനായ ഒരു ക്രിമിനൽ മനസ്സുള്ള ഫ്രോഡാണ് ഇയാൾ ഇയാൾ ഡോക്ടർ ഷിഹാബ് ഷായ എന്നാണ് പറയുന്നത് ഇയാൾ ഡിഗ്രി പാസ്സായോ എന്ന് കണ്ടറിയുന്നത് കേരള ഗവർണൽ പഠിച്ചതാണ് അവിടുന്ന് അത്യാവശ്യം സെയിൽസ്മാൻ ആയിട്ടൊക്കെ നടന്ന മനുഷ്യൻ അവിടെ നിന്ന് ഒരു ബന്ധുവിന്റെ കൂടെ ഗൾഫിലെത്തി ഈ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർ ഏജന്റ് പരിപാടിയുടെ നടന്നു അവിടുന്ന് അല്പം കാശുണ്ടാക്കിയപ്പോഴാണ് വയനാട് ജില്ലയിലെ വൈത്തിരി താലൂക്കിലുള്ള തരിയോട് പഞ്ചായത്തിലെ ബാണാസുര സാഗർ അണക്കെട്ടിനോട് ചേർന്ന് ഇയാൾ അമ്പതോ അറുപതോ സെന്റ് സ്ഥലം മേടിക്കുന്നു ഒരു വില്ലാ പ്രോജക്ട് എന്ന് മാത്രമല്ല പറഞ്ഞത് സെലിബ്രിറ്റികൾ അവിടെ താമസിക്കും മമ്മൂട്ടി അവിടെ താമസിക്കാൻ പോകുന്നു സുനിൽ ഷെട്ടി അവിടെ താമസിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് ഇയാൾ പറ്റിച്ചത് ഇയാൾ എന്നിട്ട് കൈരളി ചാനലിനൊണ്ട് കാശ് കൊടുത്തിട്ട് അവാർഡ് വാങ്ങി മമ്മൂട്ടി അവാർഡ് കൊടുത്തു ഈ ചിത്രം വെച്ചാണ് ഇയാൾ മാർക്കറ്റ് ചെയ്തത് ഈ പറയുന്ന മമ്മൂട്ടിയോടൊപ്പം താമസിക്കാമല്ലോ എന്ന് കരുതി ഗൾഫ് രാജ്യങ്ങളിലെ പലരും കാശ് കൊടുക്കുന്നു രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇന്ന് സംഭവിക്കുന്നത് അയാൾ ഒന്നോ രണ്ടോ ബില്ലകൾ പാതി പൂർത്തിയാക്കുന്നു അതും പൂർണ്ണമായും നിയമവിരുദ്ധം അവിടെ രണ്ടു നിലയിൽ കൂടിയ പണിയാൻ അനുമതിയില്ല ദുരന്ത നിവാരണ സമിതിയുടെ അനുമതി ഇല്ലാതെ പണി പൂർത്തിയാക്കിയ കെട്ടിടങ്ങളെല്ലാം പിന്നീട് ഹൈക്കോടതി ഇടപെടിനെ തുടർന്ന് അനുമതി റദ്ദാക്കി ഈ കള്ളത്തരത്തിൽ പെർമിറ്റ് ഉണ്ടാക്കാൻ കൂട്ടുനിന്ന പഞ്ചായത്ത് സെക്രട്ടറി എതികിയ സ്ഥലം മാറ്റി വലിയ തോതിൽ നിയമ നടപടികൾ ഉണ്ടായി എന്ന് മാത്രമല്ല ഇയാൾ ആരുടെയും പേരിൽ കെട്ടിടം ഉണ്ടാക്കി കൊടുത്തില്ല എല്ലാവർക്കും കുറച്ച് സ്ഥലം എഴുതി കൊടുത്തു അതിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയത് പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ അതായത് ഈ പറഞ്ഞിട സമയത്ത് പൂർത്തിയാക്കില്ല എന്ന് മാത്രമല്ല രണ്ടായിരത്തി പത്തൊൻപതിൽ അന്ന് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ഗൾഫിൽ കൊണ്ടുവന്ന് എന്ന പേരിൽ ഒരു പുതിയ പദ്ധതി പ്രഖ്യാപിക്കുന്നു ഈ പദ്ധതിയിൽ ഒരു വെൽനസ് ആശുപത്രി തുടങ്ങാൻ പോകുന്നു അതിനാളുകൂടെ പൈസ പിരികയാണ് ഈ ആശുപത്രി കാണിച്ചതും ഈ വില്ല പ്രോജക്ടിന്റെ സ്ഥലമാണ് അതായത് ആളുകളിൽ നിന്നും കാശ് പിരിച്ചു വില്ല കൊടുക്കാന്ന് പറഞ്ഞേ കൊടുക്കാതെ ആ സ്ഥലം ഒരു വെൽനസ് എന്ന് പറയുന്ന ഒരു പരിപാടിയിലേക്ക് മാറ്റി ആളുകളിൽ നിന്ന് ഷെയർ പിരിക്കാൻ തുടങ്ങി ഒരു എൽ എൽ പി രജിസ്ട്രി അതിന്റെ പേരിലാണ് പണപ്പെരിവ് അല്ലാതെ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് കോടിക്കണക്കിന് രൂപയാണ് ഇയാൾ ഈ കഴിഞ്ഞ കുറെ കാലം കൊണ്ട് നാട്ടുകാരെ പിരിച്ചുണ്ടാക്കിയത് ഈ പറയുന്ന സ്ത്രീയാണ് മുമ്പിൽ നിർത്തുന്നത് പലപ്പോഴും പല സ്ത്രീകളും മുമ്പിൽ ഉണ്ടാവും അവരൊക്കെ ആളുകളോട് പറയും ഇതൊക്കെ വ്യാജമാണെന്ന് അങ്ങനെയുള്ള ഈ ശിഹാബ് ഷായെ കുറിച്ചാണ് ഈ ഷെരീഫ് എന്ന് പറഞ്ഞ ബ്ലോഗർ മാന്യനാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി ചെയ്തത് അപ്പോഴാണ് ഇയാൾ ഇരകൾ നിരവധി പേർ പുറത്തു വന്നത് ഞാനിപ്പോൾ പറഞ്ഞ കോഴിക്കോടുകാരൻ മൂന്നര കോടി നഷ്ടപ്പെട്ടതൊക്കെ ഈ വാർത്ത വന്നപ്പോൾ പുറത്തു വന്നയാളാണ് അനേകം പേർ രംഗത്ത് വന്നിരിക്കുന്നു അനേകം പുതിയ കേസുകൾ ഉണ്ടായിരിക്കുന്നു ഹണി ട്രാപ്പ് കേസിൽ പോലും ഇയാൾ പ്രതിയാകാൻ പോകുന്നു പണം മുടക്കിയവർക്കൊക്കെ പണം നഷ്ടപ്പെടുന്നു ഒരു രൂപ പോലും അയാൾ കൊടുത്തത് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല കാരണം അയാൾ തട്ടിപ്പ് കാരനാണ് തട്ടിപ്പിലുണ്ടാക്കിയ പണം അയാൾ ദൂർത്തടിച്ച് ജീവിക്കുകയാണ് ഈ തട്ടിപ്പ് കാരണയാണ് ഈ ബ്ലോഗർ മാന്യൻ എന്ന് പറയുന്ന ബ്ലോഗർ പ്രൊജക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ തട്ടിപ്പ് കാരനെതിലുള്ള ലുക്കൌട്ട് നോട്ടീസാണ് ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ കാണിക്കുന്നത് ഈ ലുക്കൗട്ട് നോട്ടീസ് ഉണ്ടായിട്ട് ഇത്രയധികം കേസുകൾ ഉണ്ടായിട്ട് അയാൾ ഇപ്പോഴും പണം പിരിക്കുന്നുണ്ടെങ്കിൽ എന്തൊരു തൊലിക്കെട്ടിയാണ് അയാൾക്ക് നോർക്കുക എന്തായാലും പ്രിയപ്പെട്ട മറന്നാടൻ പ്രേക്ഷകരോടെ ഇയാളാണ് ഷിഹാബ് ഷാളുടെ സ്ഥാപനത്തിന് ഒരു കെൻസ ഹോൾഡിംഗ്സ് എന്നും കെൻസർ എന്നൊക്കെയാണ് ഇയാൾ തട്ടിപ്പുകാരനാണ് നാട്ടുകാരെ പറ്റിച്ച് സുഖമായി ജീവിക്കുകയാണ് ഇയാൾക്ക് ഒരു രൂപയെങ്കിലും കൊടുത്താൽ നിങ്ങൾക്ക് അത് നഷ്ടപ്പെടും ഇതുവരെ അനേകം പേർക്ക് പണം നഷ്ടപ്പെട്ടു സൂക്ഷിക്കുക ഈ അപകടകാരിയെ മമ്മൂട്ടിയുടെ പേര് പോലും ഉപയോഗിച്ചാണ് ഇയാൾ തട്ടിപ്പ് തുടങ്ങിയത് ഓർക്കണം അതുകൊണ്ടാണ് പറയുന്നത് സൂക്ഷിക്കുക ഇയാളിൽ നിന്നും അകന്നു നടന്നാൽ നിങ്ങൾക്ക് കയ്യിലിരിക്കുന്ന പണം ലാഭിക്കാൻ കഴിയുമ്പോൾ ഒരു രൂപ പോലും ഞങ്ങൾക്ക് കൊടുക്കരുത് കൊടുത്താൽ അത് നിങ്ങൾക്ക് നഷ്ടമാവും ഒന്നാം തരം ഫ്രോഡാണ് തട്ടിപ്പിന്റെ ഉസ്താദാണ് ബുർജുഖലീഫയിൽ നാട്ടുകാരുടെ ചെലവിൽ കഴിയുന്നുവെന്നത് മാത്രമാണ് വാസ്തവം